Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളം ശർമ്മ. മീനൻ രാശിയുടെ ചില സവിശേഷതകളെക്കുറിച്ചാണ് പറയുന്നത്. മീനൻ രാശിക്കാരും അവരുമായി ബന്ധവും അടുപ്പമുള്ളവരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയാണ് മീനം. മീനൻ രാശിക്ക് രഥം, അസ്തമനം, മത്സ്യം, അന്ത്യം എന്നീ നാമങ്ങളുണ്ട്. മീനൻ രാശിയുടെ അധിപൻ ഗുരുവും ശുക്രന് ഈ രാശിയിൽ ഉച്ചസ്ഥിതിയും ബുധന് ഈ രാശിയിൽ നീചസ്ഥിതിയുമാണുള്ളത്. പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ മീനം രാശിയിൽ ഉൾപ്പെടുന്നു. ഇവരെ മീനക്കൂറുകാർ എന്ന് പറയുന്നു. ഇത് ഒരു ഉഭയരാശിയും ജലരാശിയും ശ്രീരാശിയുമാണ്. രാശിമണ്ഡലത്തിലെ പ്രഥമ രാശിയായ മേടത്തിൻ്റെ പിറകിലുള്ള രാശി എന്ന പ്രത്യേകത കൂടി മീനൻ രാശിക്കുണ്ട്. മീനം ഒരു ഉഭയരാശിയായതുകൊണ്ട് ഓരോ സമയം രണ്ട് സ്വഭാവ സവിശേഷതകൾ ഇവരിൽ കാണാൻ കഴിയും. ഓരോ സമയം കുറഞ്ഞത് ഒന്നിൽ കൂടുതൽ ജോലികളിൽ ഏർപ്പെടുന്നവരും അതിൽ പരിപൂർണ വിജയം നേടുന്നവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും തുറന്ന മനസ്സോടെയുള്ള സമീപനമായിരിക്കും ഇവർക്ക്. മീനം ഒരു ജലരാശി കൂടിയായതുകൊണ്ട് ജലം അഗ്നിയെ എന്ന പോലെ മീനൻ രാശിക്കാർക്ക് മിത്രമായാലും ശത്രുവായാലും ഒരുപോലെ മെരുക്കിയെടുക്കുവാനുള്ള സ്വസിദ്ധമായ കഴിവുണ്ടായിരിക്കും. ചാഞ്ചല്യവും വിഷയാസക്തിയും ഇവർക്ക് കുറച്ച് കൂടുതലായിരിക്കും. സ്ത്രീരാശിയായതുകൊണ്ട് ഇവർ സൗന്ദര്യബോധമുള്ളവരും പുതിയ പുതിയ ആശയങ്ങൾക്ക് രൂപം നൽകുന്നവരും അത് വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ നടപ്പാക്കാൻ ത്രാണിയുള്ളവരും ആയിരിക്കും ഇവർ. മീനൻ രാശിക്ക് രണ്ടാം രാശിയുടെ അധിപൻ ചൊവ്വയായതിനാൽ ഇവർ ധാരാളമായി പണം ചെലവ് ചെയ്യുന്നവരും അക്കാര്യത്തിൽ മുൻപിൻ നോക്കാത്തവരുമായിരിക്കും. സമ്പാദിക്കുന്ന പണം മുഴുവൻ ബന്ധുക്കളെയും വീട്ടുകാരെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെ വിശ്വസിച്ച് സഹായിക്കുന്നവർക്ക് ആ ധനം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അവർ മുഖാന്തരം ചില ചതിയിൽപ്പെടാനും സാധ്യതയുണ്ടാവും. എന്നാൽ ഇതൊന്നും ഇവർക്ക് ഒരു പ്രശ്നമേ അല്ല എന്ന് മാത്രമല്ല, അതൊന്നും കാര്യമായി ഇവർ എടുക്കുകയില്ല എന്നുള്ളത് ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. ഇവർക്ക് സ്നേഹിതന്മാർ ധാരാളമായി ഉണ്ടായിരിക്കും. പക്ഷേ സ്നേഹിതന്മാരിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനവും സഹായവും സ്നേഹിതന്മാർക്ക് ഇവരിൽ നിന്നുണ്ടാകും. സ്നേഹിതന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും കഷ്ടപ്പാടുകളെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്ന സ്വഭാവവും അവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചാൽ മാത്രമേ ഇവർക്ക് പിന്നീട് മനസ്സമാധാനം കൈവരൂ എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. മീനൻ രാശിക്ക് 11ഉം 12ഉം രാശിയുടെ അധിപൻ ശനിയായതുകൊണ്ട് ഇവരിൽ നിന്നും സഹായം ലഭിക്കുന്നവർ ഇവരെ പറ്റിച്ചു പോകുന്നു എന്നുള്ള ഒരു വസ്തുതയുമുണ്ട്. അതിനാൽ മീനൻ രാശിക്കാർ പണമിടപാടുകളും മറ്റു ആധികാരികമായ രേഖകൾ കൈമാറുന്നതും ഒപ്പുവയ്ക്കുന്നതും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളിൽപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും ശനിയാഴ്ചയോ മകരം കുംഭം ലഗ്നത്തിലോ ശനി ബലവാനായി നിൽക്കുന്ന വ്യക്തികളുമായുള്ള ഇടപാടുകൾ യാതൊരു കാരണവശാലും നടത്തരുത്. സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ചയും പ്രശസ്തിയും നേടുന്നവരാണ് മീനൻ രാശിക്കാർ. 35 വയസ്സിനു ശേഷമായിരിക്കും ഇവർക്ക് കൂടുതൽ ഉയർച്ചയുണ്ടാകുക.
വാർദ്ധക്യത്തിൽ പോലും ഇവർ മറ്റുള്ളവരെ ആശ്രയിച്ചു കഴിയാൻ താല്പര്യമോ ആഗ്രഹമോ ഇല്ലാത്തവരായതുകൊണ്ട് ഇവർ വാർദ്ധക്യത്തിലേക്ക് വേണ്ടി സമ്പാദ്യം ശേഖരിച്ചു വെക്കുമെങ്കിലും ഇതറിഞ്ഞ് സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർക്ക് യാതൊരുവിധ മടിയും കൂടാതെ സന്മനസ്സോടെ തൻ്റെ സമ്പാദ്യം നൽകാനും ഇവർ മടിക്കാറില്ല. ഇത് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ കണ്ടതിനേക്കാൾ പെരുപ്പിച്ചു കാണിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. മീനൻ രാശി ശുക്രൻ്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ട് ശുക്രൻ്റെ ഫലസ്ഥിതി അനുസരിച്ച് ഇവർ കല, സാഹിത്യം, സിനിമ എന്നീ രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും. നല്ല നടൻ അല്ലെങ്കിൽ നടിയെന്നുള്ള അംഗീകാരം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ മീനം രാശി മോക്ഷത്തിൻ്റെയും വേദാന്ത ചിന്തയുടെയും പാരമ്പര്യത്തിൻ്റെയും രാശി കൂടിയായതിനാൽ ഇവർ ഈശ്വരവിശ്വാസികളും വേദാന്ത ചിന്തയുള്ളവരും ജ്യോതിഷത്തിൽ അറിവുള്ളവരും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരും സത്യസന്ധരും ഉള്ളത് തുറന്നു പറയുന്നവരുമായിരിക്കും. എല്ലാവരെയും സമസൃഷ്ടിയോടുകൂടി കാണുന്നവരും സ്നേഹിക്കുന്നവരുമാണിവർ. അതുപോലെ തന്നെ മീനം ഒരു ജലരാശിയായതുകൊണ്ട് ജലത്തിന് ചൂടിനെ ശമിപ്പിക്കാൻ കഴിവുള്ളതുപോലെ എത്ര ക്ഷോഭിച്ചു വരുന്നവരെ പോലും സമാധാനിപ്പിക്കാനും ക്ഷോഭത്തെ നിർവീര്യമാക്കാനും ഇവർക്ക് നിഷ്പ്രയാസം കഴിയും. മീനം ഒരു ഉഭയരാശി കൂടിയായതിനാൽ ഇവരുടെ മനസ്സിലിരിപ്പും സ്വന്തം ജീവിത പങ്കാളിക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിശാല വീക്ഷണവും കർമ്മ കുശലതയും വേണ്ട പ്രവർത്തന മേഖലകളിൽ ആയിരിക്കും ഇവർക്ക് പ്രവർത്തിക്കാൻ താല്പര്യം. അതായത് സാധാരണക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നേഴ്സിംഗ്, ആരോഗ്യം, വിദ്യാഭ്യാസം, ആഹാരം, അധ്യാപനം, കലാസാഹിത്യരംഗം, ക്ഷേത്രം, സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്നിവയിലൊക്കെ ഇവർക്ക് സന്തോഷവും സംതൃപ്തിയും നേടിക്കൊടുക്കുന്ന പ്രവർത്തന മേഖലകളാണ്. വളരെ ചിട്ടയോടും ആത്മാർത്ഥതയും കൂടി അവർ അത് നിർവഹിക്കുകയും ചെയ്യും. മീനൻ രാശിയുടെ പത്താം രാശിയുടെ ആധിപത്യം കൂടി വ്യാഴത്തിനുള്ളതുകൊണ്ട് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ കാരകസ്ഥിതി, യോഗം, ദൃഷ്ടി, ശുഭസ്ഥിതിയൊക്കെ അനുസരിച്ച് കപ്പൽ, നേവി, കസ്റ്റംസ്, ജല അതോറിറ്റി, ഔഷധങ്ങൾ, ആശുപത്രി എന്നിവയുമായി ബന്ധപ്പെട്ട കർമ്മമേഖലകളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ജീവിത പങ്കാളിയെ വളരെ സ്നേഹിക്കുന്നവരാണെങ്കിലും അത് പ്രകടിപ്പിക്കാനോ പങ്കാളിയുടെ ഇഷ്ട അനിഷ്ടങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനോ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. ചിലർ തൻ്റെ പങ്കാളിയെ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്നവരുമായിരിക്കും. അത് കുടുംബത്തിൽ പല പ്രശ്നങ്ങൾക്കും മാനസിക അസ്വസ്ഥതകൾക്കും ഇടവരുത്തും. വീടും പരിസരവും എപ്പോഴും ശുചിയാക്കുന്നതിനും മോടി പിടിപ്പിക്കുന്നതിനും വേണ്ടി ഇവർ ധാരാളം സമയം ചെലവഴിക്കും. സുഖസമ്പൂർണമായ ഒരു കുടുംബജീവിതമാണ് ഇവർ കൂടുതലും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും.
ഇവർ യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്നവരും പ്രത്യേകിച്ച് ജലയാത്രകളിൽ കൂടുതൽ ആനന്ദം കൊള്ളുന്നവരും നല്ല സൗന്ദര്യബോധമുള്ളവരും സൗന്ദര്യ ആരാധകരുമായിരിക്കും ഇവർ. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിലും ഇവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. ഇവരുടെ സന്താനങ്ങളെ ഇവർ സ്നേഹിക്കുന്ന പോലെ ഇവരെ സന്താനങ്ങളും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. സന്താനങ്ങളുടെ കാര്യത്തിൽ മീനം രാശിക്കാർ വളരെ ശ്രദ്ധയും ദീർഘവീക്ഷണമുള്ളവരായിരിക്കും. മീനൻ രാശിക്കാർ സന്താന സമ്പത്ത് കൊണ്ട് അനുഗ്രഹീതരായിരിക്കുന്നത് പോലെ അവരുടെ സന്താനങ്ങളും ഭാഗ്യവാന്മാരുമായിരിക്കും. ഇവരിൽ ഭൂരിപക്ഷം പേരും വിദേശയാത്രകൾ നടത്തുന്നവരോ വിദേശത്തോ സ്വദേശത്തോ നല്ല ജോലിയുള്ളവരും ഇടയ്ക്കിടെ താമസ സ്ഥലം മാറുന്നവരുമായിരിക്കും. മീനൻ രാശി കാലപുരുഷന്റെ കണങ്കാലും കാലടിയുമാണ്. മീനൻ രാശിക്കാർക്ക് രോഗകാരകഗ്രഹങ്ങളുമായോ ആറാം ഭാവവുമായോ ബന്ധം വന്നാൽ കണങ്കാലിലും കാലടികളിലും രോഗം ബാധിക്കാൻ സാധ്യതയുണ്ടാകും. പ്രത്യേകിച്ചും മീനം ഒരു ജലരാശി കൂടിയായതിനാൽ ഞരമ്പുകളിൽ നീർക്കെട്ടോ വെരിക്കോസ് വെയിൻ പോലുള്ള രോഗങ്ങൾക്കോ സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ ശ്രവണവൈകല്യം, ഉദരരോഗങ്ങൾ, രക്തസമ്മർദ്ദം, തുടകളിൽ വേദന, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും സാധ്യത വർദ്ധിക്കുന്നു. ആദിത്യന് മീനൻ രാശിയുമായി പാപസ്ഥിതി വന്നാൽ ഉദരരോഗങ്ങൾ, കുടൽ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത വർദ്ധിക്കും. ചന്ദ്രനുമായി പാപബന്ധം വന്നാൽ കരൾ രോഗങ്ങൾ, മദ്യപാനം മൂലമുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ ചൊവ്വയുമായി പാപബന്ധം വന്നാൽ അർശസ്, ഹെർണിയ, കാലിൽ ഒടിവോ മുറിവോ കൊണ്ടുണ്ടായ രോഗങ്ങൾ, ബുധനുമായി പാപബന്ധം വന്നാൽ കേൾവിക്കുറവ്, നാഡീക്ഷയം എന്നിവയും വ്യാഴവുമായി പാപബന്ധം വന്നാൽ കരൾ രോഗങ്ങൾ, വയറിൽ മുഴ, ഗ്രന്ഥിരോഗങ്ങൾ, നീർക്കെട്ട് എന്നിവയും ശുക്രനുമായി പാപബന്ധം വന്നാൽ ലൈംഗിക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ആർത്തവ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കും ശനിയുമായി പാപബന്ധം വന്നാൽ വാതരോഗങ്ങൾ, പ്രത്യേകിച്ചും പാദത്തിലും കാലിലും രോഗങ്ങൾ എന്നിവ ബാധിക്കാനും സാധ്യത വർദ്ധിക്കുന്നു. ചുരുക്കം ചില മീനൻ രാശിക്കാർക്ക് പിതൃകാരക ഗ്രഹപാപസ്ഥിതിയും സഹോദരകാരക ഗ്രഹപാപസ്ഥിതിയും അനുസരിച്ച് പിതൃദുഃഖവും സഹോദര ദുഃഖവും അകാലത്തിൽ അനുഭവിക്കാൻ ഇടവരും എന്നുള്ളതും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. മീനൻ രാശിക്കാർ ശുഭകാര്യങ്ങൾ വ്യാഴം, ചൊവ്വ എന്നീ ദിവസങ്ങളിലെ വ്യാഴഹോരാ സമയത്ത് ചെയ്താൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും. ഹോരയെക്കുറിച്ച് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നതിനാൽ അതിനെക്കുറിച്ച് ഇവിടെ വീണ്ടും പറയുന്നില്ല. തിങ്കളും ശനിയും ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങൾക്ക് ഇടവരും. അതുപോലെ തന്നെ ബുധനും ശനിയും ശുഭകാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതല്ല, ഇനി ഒഴിവാക്കാൻ കഴിയില്ലെങ്കിൽ ഓരോ ദിവസത്തെയുമുള്ള വ്യാഴഹോരാ സമയത്ത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക.
മീനൻ രാശിയുടെ അധിപൻ ഗുരുവും ഗുരു ഒരു ശുഭനും സാത്വിക ഗ്രഹവുമായതിനാൽ പ്രായണ ശുഭഫലങ്ങൾ നൽകും. അതുപോലെ തന്നെ കേന്ദ്ര ത്രികോണങ്ങളിൽ നിൽക്കുന്ന ഗുരുവും ഗുണഫലങ്ങൾ അധികമായി നൽകും. മീനൻ രാശിക്കാർ ദോഷപരിഹാരമായി ഗുരുഗായത്രി രാവിലെ 108 ജപിക്കുന്നതും വ്യാഴാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തി ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമജപവും എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാണ്. ഓം വൃഷഭധ്വജായ വിദ്മഹേ കൃണിഹസ്തായ ധീമഹി തന്നോ ഗുരു പ്രചോദയാത്. ഇതാണ് ഗുരുഗായത്രി. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.